ദയിതാസഹിതോ മനുസ്തതസ്തം സമഗാദാത്മജയാ സ ദേവഹൂത്യാ സ്വരതോപി ഭവത്പ്രിയോ മുനിസ്താം ഉപേമേ വിധിവൽ രമാസമാനം. ആ മനു പിന്നീട് പത്നീസമേതനായി തന്റെ പുത്രിയായ ദേവഹൂതിയോടുകൂടി കർദമ പ്രജാപതിയുടെ അരികിലെത്തി. അങ്ങയ്ക്ക് പ്രിയങ്കരനായ മുനി ആത്മാരാമനാണെങ്കിലും ലക്ഷ്മി ദേവിക്ക് തുല്യയായ അവളെ വിധിപ്രകാരം വിവാഹം കഴിച്ചു. ഭഗവൻ നിർദ്ദേശമനുസരിച്ച് കർദമൻ മനുവിനെ കാത്ത് സ്വാശ്രമത്തിൽ കഴിയുമ്പോഴാണ് മനു പത്നി പുത്രി സമേതനായി അവിടെ ചെന്നെത്തിയത്. അനുരൂപ സന്താനത്തെ ലഭിച്ചു കഴിഞ്ഞാൽ ഞാൻ സന്യാസ ധർമ്മത്തെ സ്വീകരിക്കും എന്ന കർദമ പ്രജാപതിയുടെ വാക്കിനെ മാനിച്ച് മനു മകളെ അദ്ദേഹത്തിന് നൽകി. പത്നിയോടൊപ്പം സ്വഗൃഹത്തിലേക്ക് തിരിച്ചുപോയി. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.